Welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് വേക്കൻസിയുടെ കാര്യം പറയാനാണ്. വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണണം. നാഷണൽ ഹെൽത്ത് മിഷന്റെ കീഴിൽ തൃശ്ശൂര്, ഇടുക്കി, അതുപോലെ വയനാട് ജില്ലകളിലേക്ക് വേക്കൻസി ഉണ്ട്. Staff nurse, JPHN, MLSP ഒക്കെ വേക്കൻസികളുണ്ട്. നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ കാണുക. അതിന് മുന്നേ ആയിട്ട് നമ്മുടെ BSFന്റെ syllabus സംശയമുള്ളവർക്ക് syllabus for the post of staff nurse 100 മാർക്കിനുള്ളതിൽ general knowledge 25 mark, human anatomy physiology 25 mark. അപ്പൊ അനാട്ടമി ഫിസിയോളജി തന്നെ 25 മാർക്കിനുണ്ട് കേട്ടോ. അപ്പോൾ ജനറൽ നോളജും ന്യൂമറിക്കൽ ആപ്റ്റിറ്റ്യൂഡ് 25 മാർക്ക്, അനാട്ടമി physiology കൂടെ 25 മാർക്ക്. Then ബാക്കിയുള്ള professional, medical surgical, health and illness, nursing care of persons, pregnancy and labour, midwifery, ഇത്രയും കൂടെ കൂടിയിട്ടാണ് 50 മാർക്കിന് വരുന്നത്. ഓക്കെ, പ്രൊഫഷണൽ ഇതിനകത്ത് ഈ ഒരു പാർട്ടായിരിക്കും കൂടുതലും ചോദിക്കുന്നത്. അപ്പൊ അതിൽ തന്നെ BLS, ACLS ചോദിക്കാൻ സാധ്യത കൂടുതലുണ്ട് കുറെ ക്വസ്റ്റ്യൻസ്, കാരണം BSF ആയതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ക്ലാസ്സുകൾക്ക് വേണ്ടി എന്നെ കോണ്ടാക്ട് ചെയ്യാൻ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഈ BSF exam, അതുപോലെ വേറൊരു എക്സാം ഞാൻ ഇന്നലെ ചെയ്തിട്ടുണ്ട്, അതുപോലെ RRB, SGPGI, ഇതിന്റെ ക്ലാസ്സുകൾക്ക് വേണ്ടി എന്നെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ജനറൽ നോളജിന്റെ ക്ലാസ്സുകളും ഉണ്ടാകുന്നതായിരിക്കും. അപ്പൊ അതിനുവേണ്ടി നിങ്ങൾ ഒരു PR യാദവിന്റെ ബുക്ക് മേടിക്കും, നല്ലതായിരിക്കും കേട്ടോ. അപ്പൊ ഞാനിനി വേക്കൻസിയിലേക്ക് കടക്കാം. വേക്കൻസി, ആദ്യത്തെ വേക്കൻസി എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിലാണ്. ഈ തൃശ്ശൂർ ജില്ലയിലുള്ള വേക്കൻസിയിൽ ഓക്കെ, അപ്പൊ ആദ്യം ഓഡിയോളജിസ്റ്റ് വേക്കൻസിയാണ്. ഓഡിയോളജിസ്റ്റിന്റെ വേക്കൻസിയാണ് ആദ്യമുള്ളത്. അതായത് സ്പീച്ച് ലാംഗ്വേജ് പത്തോളജിയിലുള്ള 40 വയസ്സിൽ കൂടരുത്. എല്ലാ ജോബിനും 40 വയസ്സിൽ കൂടുതലുള്ള ശമ്പളം 30,000 രൂപയാണ്. അടുത്ത ഫിസിയോതെറാപ്പിസ്റ്റ് ആണ്. ഫിസിയോതെറാപ്പിസ്റ്റിന് 24,000 രൂപയാണ്, 40 വയസ്സ് കവിയരുത് കേട്ടോ. അപ്പോൾ ഈ തൃശ്ശൂരുള്ളത്, തൃശ്ശൂർ സ്റ്റാഫ് നേഴ്സ് ഇല്ല കേട്ടോ, MLSP staff nurse ഇല്ല. ഇടുക്കിയിലും വയനാടുമാണ് അതുള്ളത്. അപ്പോൾ ഈ തൃശ്ശൂർ നിങ്ങൾ ഫിസിയോതെറാപ്പി അപേക്ഷിക്കുന്നവർ നിങ്ങളുടെ ബയോഡാറ്റയും മൊബൈൽ നമ്പറും ഒക്കെ 15/6/2024 മുന്നേ ആയിട്ട് ആരോഗ്യ കേരളം എന്ന ഓഫീസിൽ സമർപ്പിക്കേണ്ടതാണ്. അപ്പൊ ഓൺലൈൻ അല്ല കേട്ടോ, ഓൺലൈൻ അല്ല, തൃശ്ശൂർ ഓൺലൈൻ അല്ല അപേക്ഷിക്കേണ്ടത്. അടുത്ത ഇടുക്കിയാണ്.
ഇടുക്കി നമുക്ക് നോക്കാം. ഇടുക്കിയിൽ വന്നിട്ട് മെഡിക്കൽ ഓഫീസർ MBBS കഴിഞ്ഞവർക്ക് മാസവേതനം 54,000 രൂപ. അതാണ് മെഡിക്കൽ ഓഫീസർ ആയുർവേദമുണ്ട്. PRO public relation officer, അത് MBA, MH, AHA, MBHA, MSW ഒക്കെ കഴിഞ്ഞവർക്ക് 24,000 രൂപയാണ്, 40 വയസ്സാണ്. അതുപോലെ junior consultant MPH, BDS, BSc nursing യോഗ്യത നേടിയതിനു ശേഷമുള്ള ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം MPH plus ആയുർവേദം ഉള്ളവരെ കൂടി പരിഗണിക്കുന്നതാണ് കേട്ടോ. അപ്പൊ ജൂനിയർ കൺസൾട്ടന്റ് M&E, അപ്പൊ അതിന് ഇത് കൂടുതലുണ്ട്. അത് BSc nursing ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ് കേട്ടോ. BSc nursing, BDS, master of public health വേണം, എന്നാൽ അപേക്ഷിക്കാൻ പറ്റുള്ളൂ കേട്ടോ. Master of public health plus BDS or BSc nursing എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അല്ലാത്തവർ അപേക്ഷിക്കേണ്ടതില്ല കേട്ടോ. ഡെന്റൽ സർജന്റെ വേക്കൻസി ഉണ്ട്. അതുപോലെ സ്റ്റാഫ് നേഴ്സ്, ഇതിനായിരിക്കും നിങ്ങൾ നോക്കി നിൽക്കുന്നത്. സ്റ്റാഫ് നേഴ്സിന്റെ വേക്കൻസിയാണ്. അപ്പൊ ഈ ഒരു വേക്കൻസി GNM, BSc nursing, അതുപോലെ രജിസ്ട്രേഷൻ വേണം, പ്രവൃത്തി പരിചയം വേണം, 40 വയസ്സിൽ കവിയരുത്, 20,500 പുതിയ സാലറിയാണ്. അതുപോലെ ഫാർമസിസ്റ്റിന്റെ വേക്കൻസി ഉണ്ട്. ഫാർമസിസ്റ്റ് എന്ന് പറയുമ്പോൾ ഡി ഫാം അല്ലെങ്കിൽ ബി ഫാം കഴിഞ്ഞവർക്ക് പാരാമെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷൻ വേണം. 17,000 രൂപയാണ് ശമ്പളം, പഴയ സാലറിയാണ് കൊടുത്തിരിക്കുന്നത്. ഇനി അടുത്തത് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് കൊടുത്തിട്ടുണ്ട്, ലാബ് ടെക്നീഷ്യൻ കൊടുത്തിട്ടുണ്ട്, ബ്ലഡ് ബാങ്ക് ടെക്നീഷ്യൻ കൊടുത്തിട്ടുണ്ട്, ഡയറ്റീഷ്യൻ കൊടുത്തിട്ടുണ്ട്, റേഡിയോഗ്രാഫർ കൊടുത്തിട്ടുണ്ട്, ഡെവലപ്മെന്റ് തെറാപ്പിസ്റ്റ് കൊടുത്തിട്ടുണ്ട്, ഓഡിയോളജിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയും വേക്കൻസി ഉണ്ട് കേട്ടോ. അപ്പൊ ഇവര് സ്റ്റാഫ് നേഴ്സ് ആയിട്ടൊക്കെ നിങ്ങൾ അപേക്ഷിക്കുന്നവർ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ടത്. തിരിച്ചു വരിക, എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇടുക്കിയിടയിൽ പോവുക. ഇടുക്കിയിടയിൽ പോയി കഴിയുമ്പോൾ അപ്ലൈ ഓൺലൈൻ എന്ന് പറഞ്ഞു കൊടുക്കും. അപ്പൊ അവിടെ ക്ലിക്ക് ചെയ്തിട്ട് വേണം സ്റ്റാഫ് നേഴ്സ് ഒക്കെ അപേക്ഷിക്കാൻ. കണ്ടില്ലേ, താഴെ അതിന് സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട് നെയിം ഓഫ് the post. ഇപ്പോ സ്റ്റാഫ് നേഴ്സ് ആണെങ്കിൽ സ്റ്റാഫ് നേഴ്സ് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ വേണം ചെയ്യാൻ. ഇടുക്കിയിൽ അപേക്ഷിക്കുന്നവര് ഓൺലൈനായിട്ട് തന്നെ ചെയ്യണം. അടുത്ത് വയനാടാണ്. വയനാട് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു, സ്റ്റാഫ് നേഴ്സ് ഉണ്ട്, അതുപോലെ JHI ഉണ്ട്, RBSK nurse അതായത് JPHN ഉണ്ട്, MLSP ഉണ്ട്. ഇവരൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ അയക്കുകയാണ് ചെയ്യേണ്ടത്. അതായത് നിങ്ങളുടെ സർട്ടിഫിക്കറ്റും ഡീറ്റെയിൽസും എല്ലാം കൂടെ കൂടി അയക്കുകയാണ്. ഇടുക്കിയിലേക്കുള്ളവരാണ് ഓൺലൈൻ അപേക്ഷിക്കേണ്ടത്. തൃശ്ശൂര് അതുപോലെ വയനാട് ജില്ലയിലുള്ളവർ എന്താണ് വേണ്ടത്?
നിങ്ങൾ ഇത് ഒന്ന് പോസ് ചെയ്യുക. സംഭവം ഇവിടെ കൊടുത്തിട്ടുണ്ട്, അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. അങ്ങോട്ട് നിങ്ങൾ പണ്ടൊക്കെ നമ്മൾ ചെയ്യില്ലേ അതുപോലെ അയക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും കൂടെ ഇതിൻ്റെ കാര്യം പറയാം. നമ്മുടെ BSFന്റെ syllabus ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. BSFന്റെ syllabus ആണ്. syllabus ഒന്ന് പോസ് ചെയ്ത് വായിക്കുക. അതുപോലെ ഇത് തീർച്ചയായിട്ടും നിങ്ങൾ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, കാരണം ഒരുപാട് പേർക്ക് ഇത് നോട്ടിഫിക്കേഷൻ ഇൻഫർമേഷൻസ് ആവശ്യമായിട്ട് വരും. തീർച്ചയായിട്ടും ഇത് നിങ്ങൾ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുക. So thank you for watching. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ഒരു ലൈക്ക് കൂടെ ചെയ്യുക. So thank you for watching. All the best.